അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, samastha കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് ardhawarshikapareekshaയ്ക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏഴാം ക്ലാസ്സിന് വേണ്ടി തയ്യാറാക്കിയ duroosulihsanിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കുന്നത്. പരീക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കാരണം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മനസ്സിലാക്കുക എന്നുള്ളത് ഉത്തരം പഠിക്കാനും എഴുതാനുമൊക്കെ വളരെ ഉപകാരമാണ്. നമുക്ക് നോക്കാം. അൻപത് മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമതായി യോജിപ്പിക്കാം. രണ്ടാമത്തെ കോളത്തിൽ നിന്ന് ഒന്നാമത്തെ കോളവുമായി മാച്ച് ചെയ്യാം. അതിലൊന്ന്, കുടുംബബന്ധം മുറിക്കൽ മഹാപാപമാണ്. രണ്ട്, മൻ കാന യുഅ്മിനു മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽ യസിൽ റഹിമഹു. മൂന്നാമത്തത്, കുടുംബബന്ധം ചേർക്കുന്നവനെ ആയുസ് ദീർഘിക്കും. നാല്, അള്ളാഹുവിന് വഴിപ്പെടുക എന്നത് ശരീരം ഇഷ്ടപ്പെടാത്തതാണ്. അഞ്ചാമത്തത്, പ്രഭാത സമയം വൈകുന്നേര സമയത്തേക്കാൾ പവിത്രമാണ്. ആറ്, ഒരു കൊല്ലത്തെ ദോഷം പൊറുക്കും ആശൂറ നോമ്പ്. ഇങ്ങനെ വൃത്തിയിൽ മാച്ച് ചെയ്ത് എഴുതുക. രണ്ടാമത്തെ പൂർത്തിയാക്കാം. അതിലൊന്ന്, ആയിരം മാസത്തേക്കാൾ പുണ്യമുള്ള രാവാണ് ലൈലത്തുൽ ഖദർ. രണ്ട്, അമ്പിയാക്കളേക്കാൾ മഹോന്നരാണ് അമ്പിയാക്കളേക്കാൾ മഹോന്നതരാണ് മുർസലുകൾ. മൂന്നാമത്തത്, ക്ഷമ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ്. നാലാമത്തത്, അയൽവാസി പട്ടിണിക്കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ പൂർണ്ണനായ മുഅ്മിനല്ല. ഇനി രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഖൈറിൻ്റെ വഴികൾ രണ്ടെണ്ണം എഴുതാം. ഒന്ന്, പ്രസന്നമായ മുഖത്തോടെ തൻ്റെ സഹോദരനെ കാണുക. രണ്ടാമത്തത്, മാതാപിതാക്കളെ സ്നേഹിക്കുക. വേറെയും ഒരുപാടെണ്ണുണ്ട്, രണ്ടെണ്ണം മാത്രം ഇവിടെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദിക്കുന്നത്, ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ. ഒന്ന്, ഉയർന്ന സ്ഥലത്ത് വെക്കുക. രണ്ടാമത്തത്, അതിന് മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക. ഇനി നാലാമത്തെ വ്യക്തമാക്കാം. അതിലൊന്നാമത്തെ ക്ഷമ എന്നതിനെക്കുറിച്ചാണ്. ക്ഷമയെക്കുറിച്ച് എഴുതാം. ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇതിനെ ബന്ധനം ചെയ്യലാണ്. രണ്ടാമത്തത്, മസ്ജിദുൽ അഖ്സയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠത, ആയിരം നിസ്കാരങ്ങളുടെ പ്രതിഫലം.
മൂന്നാമത്തത്, മസ്ജിദുൽ ഹറാമിൽ വെച്ചുള്ള നിസ്കാരത്തിന്റെ ശ്രേഷ്ഠത പതിനായിരം കോടി നിസ്കാരങ്ങളെ പ്രതിഫലം. നാലാമത്തെ ചോദ്യം, പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ട ഒരു കാര്യം പള്ളിയിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കുക. അഞ്ചാമത്തത്, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ, ഒന്ന് അഷ്അരി, മറ്റൊന്ന് മാതുരീദി. ഇനി അഞ്ചാമത് ഉത്തരം എഴുതാം. അതിലൊന്നാമത്തത്, സ്വാലിഹുകൾ ആരാകുന്നു? കളങ്കമില്ലാത്ത ഹൃദയവും നന്മ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ്. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ ഈമാൻ കരുത്തുറ്റതാവും എപ്പോൾ? അവൻ നിന്നെ എപ്പോഴും കാണുന്നുണ്ടെന്ന ബോധമുണ്ടാകുമ്പോഴാണ്. മൂന്നാമത്തെ ചോദ്യം, കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വതക്കക്ക് രണ്ട് പ്രതിഫലമുണ്ട്. അവ ഏതാണ്? ഒന്ന്, സ്വതക്കയുടെ പ്രതിഫലവും രണ്ട്, കുടുംബബന്ധം ചേർത്തതിൻ്റെ പ്രതിഫലവും. ഇനി അവസാനത്തെ പൂരിപ്പിക്കാം. ഒന്നാമത്തത്, തൻ്റെ വീടിൻ്റെ ഓരോ ഭാഗത്തേക്കും നാൽപ്പത് വീടുകളാണ് അയൽപ്പക്കം. രണ്ടാമത്, ക്ഷമയേക്കാൾ ഖൈറും വിശാലവുമായ ഒന്നും ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അള്ളാഹു നമ്മുടെ മക്കൾക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയൊക്കെ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.